ആൺകുട്ടികളിപ്പോ കുറച്ചൊന്ന് ഒതുങ്ങിക്കണ, അത്ര പ്രശ്നക്കാരൊന്നും അല്ല ഇപ്പം. ഇപ്പൊ കേറി വരുന്ന പെൺകുട്ടികളാ. എങ്ങനെയുള്ള പെൺകുട്ടികളെന്നറിയാം? സ്കൂൾ സമയത്ത് അല്ലെങ്കിൽ എന്താ +1 +2 സമയത്തൊക്കെ കൃത്യമായിട്ട് 5 നേരം നിസ്കരിച്ചിരുന്ന, മൊക്കനെയൊക്കെ ചുറ്റിയിട്ടിരുന്ന, മുഴുവൻ എന്താ എല്ലാവിധ ഇസ്ലാമിക നിയമത്തോടു കൂടി മുന്നോട്ട് പോയിരുന്ന ഫാമിലിയിൽ നിന്ന് വരുന്ന പെൺകുട്ടികൾ. ഇങ്ങനെയുള്ള പെൺകുട്ടികളെ +2 കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും? ഇവർക്ക് വേറെ എവിടെയെങ്കിലുമൊക്കെ അഡ്മിഷൻ കിട്ടും, ഹോസ്റ്റലിലേക്ക് പറഞ്ഞേക്കും, അല്ലെങ്കിൽ പേയിങ് ഗസ്റ്റ് ആയിട്ട് വേറെ എവിടെയെങ്കിലും നിർത്തും. നിർത്തുന്ന സമയത്ത് ഇതുവരെ ഉണ്ടായിരുന്ന ഒരു ഫ്രീഡം, നിയന്ത്രണം ഉണ്ടല്ലോ, പെട്ടെന്നാണ് പോവാണ്. പെട്ടെന്നാണ് പോകുമ്പം അത് മുതലാക്കാൻ കുറെ ആൾക്കാരുണ്ടാവും. ഇതുവരെ ഉണ്ടായിരുന്ന നിയന്ത്രണങ്ങൾ മുഴുവൻ പെട്ടെന്ന് അങ്ങോട്ട് പോയി പോകുമ്പോ അത് മുതലാക്കാൻ കുറെ ആൾക്കാരുണ്ടാവും. അതിന് മുതലെടുക്കാൻ ഇവരും ഉണ്ടാവും. ഓ, ഇത്രയും കാലം ഞാൻ ആ പർദ്ദന്റെ ഉള്ളിലേനെ, ഇപ്പോഴാ ഞാനൊന്ന് പുറത്തിറങ്ങിയത്. ഇത്രയും കാലം ഞാന് ഒരു പറയുന്നതിന് 6 മണിക്ക് വീട്ടിലെത്തിയാണ്, എനിക്ക് 5:30 ആകുമ്പോ ഞാൻ വീട്ടിലെത്തിയനു. ഇപ്പഴാ ഞാനൊക്കെ ഒന്ന് പുറലോകം കാണുന്നത്. ഈ സ്ട്രീറ്റ് ലൈറ്റ് രാവിലെ ഇങ്ങനെ പോകുമ്പോ അവിടെ കാലിങ്ങനെ കാണുന്നല്ല, ഇതുവരെ കത്തണ ഞാൻ കണ്ടിട്ടില്ലേനോ, ഇപ്പോഴാണ് ഞാൻ അത് കത്തണൊക്കെ ഒന്ന് കാണുന്നത് എന്ന് പറഞ്ഞു തുടങ്ങിയിട്ട് നമ്മളെ നാട്ടിൽ തന്നെ ഞങ്ങളെ അരീക്കോട് ഓറിയന്റൽ സ്കൂളും സുല്ലമുസ്ലം സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിൽ നിന്നൊക്കെ പഠിച്ചു പോകുന്ന ഇതേപോലെയുള്ള കുട്ടികള് പല സ്ഥാപനങ്ങളിൽ എത്തിപ്പെടുമ്പോ, ഒരു സ്ഥാപനത്തിന്റെ പേര് പറയുന്ന മോശമല്ലേ, അതുകൊണ്ടാ പല സ്ഥാപനങ്ങളിൽ എത്തിപ്പെടുമ്പോ അവിടെ നിന്ന് ഇവരയക്കുന്ന എന്താ ഫോട്ടോസും അല്ലെങ്കിൽ വീഡിയോസും അതില് എല്ലാവിധ മോശപ്പെട്ട കാര്യങ്ങളുണ്ട്. കള്ളുകൂടിയുണ്ട്. നമ്മൾ കള്ളൊക്കെ പെണ്ണുങ്ങൾ കുടിക്കുമോ? എല്ലാം ഉണ്ട്. കള്ളു കുടിക്കും. ഈ പറഞ്ഞ നേരത്തെ സാറ് ഇവിടെ പറഞ്ഞ കുറെ സാധനങ്ങളുണ്ടല്ലോ, നമുക്ക് പേരിടാത്ത കുറെ സാധനങ്ങളുണ്ട് കേട്ടോ ഇതില്. ഇതുവരെ പേരിടാത്ത കുറെ ലഹരികൾ അത് വേറെ ഉണ്ട്. ഇതൊക്കെ ഉപയോഗിക്കുന്ന പെൺകുട്ടികളുണ്ട്. സ്ഥിരമായിട്ടൊന്നും ക്ലാസ്സിൽ പോയില്ല, വല്ലപ്പോഴൊക്കെ ക്ലാസ്സിൽ ഇങ്ങനെ പോകും. എന്താ ചിലപ്പോൾ ഉച്ചവരെയൊക്കെ ഇങ്ങനെ ഇരിക്കും, തിരിച്ചു വരും. ഒരു 3 കൊല്ലം അവിടെ കഴിയുമ്പോഴേക്ക് സ്വന്തം ഉമ്മായുടെയും ഉപ്പായുടെയും കുട്ടിയല്ല എന്ന് തോന്നിക്കുന്ന വിധം മാറ്റങ്ങളോടുകൂടി തിരിച്ചു വരുന്ന പെൺകുട്ടികൾ എത്രയോ ഉണ്ട്, എത്രയോ ഉണ്ട്.
അവിടൊക്കെ രാത്രി ആയാലാണ് ഇവർക്ക് പുറത്തിറങ്ങാൻ.
അവിടെയൊക്കെ രാത്രി ആയാലാണ് പുറത്തിറങ്ങി. അതായത് ഇവരെ ഞാൻ പറഞ്ഞിരുന്നത് മക്കളെ, പെൺകുട്ടികളെ ഇനി ഹോസ്റ്റലിൽ വിടരുത് ഇതല്ല, അല്ലെങ്കിൽ പെൺകുട്ടികളെ പുറത്തേക്ക് പഠിക്കാൻ വിടരുത് ഇതല്ല, അല്ലെങ്കിൽ ഓലെ ഒരു 20 വയസ്സാകുമ്പോഴേക്കും കെട്ടിച്ചു വിടണം, ഇതൊന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ഇതെന്താണെന്നറിയോ, നമ്മൾ കൊടുത്തിട്ടുള്ള ദീന് ഒരു സ്വീകരിച്ചിട്ടുള്ളത് അങ്ങനെയല്ല. നമ്മക്കും വേണ്ടിയിട്ട് സ്വീകരിച്ച ദീനും, ഇപ്പൊ ഞാന് എൻ്റെ വാപ്പാക്കും ഉമ്മാക്കും വേണ്ടി സ്വീകരിക്കുന്ന ദീനും ഞാൻ എനിക്ക് വേണ്ടി സ്വീകരിക്കുന്ന ദീനും തമ്മിൽ മാറ്റമുണ്ട്. വാപ്പാക്കും ഉമ്മാക്കും വേണ്ടി സ്വീകരിക്കുന്ന ദീന് വാപ്പയും ഉമ്മയും കൺവട്ടത്തുണ്ടാവുമ്പോഴേ ആ ദീനുണ്ടാവുള്ളൂ.
മനസ്സിലാവുണ്ടോ? എനിക്കും വേണ്ടി സ്വീകരിക്കുന്ന ദീനാണെങ്കിൽ അവിടെ ഒരു വാപ്പയും വേണ്ട, ഒരു ഉമ്മയും വേണ്ട, ഒരു പടപ്പും വേണ്ട, ആ ദീൻ എപ്പോഴും ഉണ്ടാവും. ഇത് ആവണം നമ്മൾ കുട്ടിയെ കൊടുക്കണ്ടേ. അതായത് നമ്മള് ഞാൻ ആ കല്യാണത്തിന് അങ്ങനെ എനിക്ക് പോരാൻ പറ്റൂല, ചില കല്യാണത്തിന് ആ കല്യാണത്തിന് ഞാൻ അങ്ങനെ പോരാൻ പറ്റില്ല, ബാക്കി വേറെ ഏത് കല്യാണത്തിനും ഞാൻ എന്നോട് ഡ്രസ്സ് ഇടണ്ട പറഞ്ഞില്ലല്ലോ, ഈ കല്യാണത്തിന് ചെയ്താലും ഈ ഡ്രസ്സ് ഇടാൻ പറ്റൂല, നല്ല കോലത്തിൽ പോരണം എന്ന് പറയുന്നിടത്ത് ഒരു കാപട്യമുണ്ട്. മനസ്സിലാവണ്ടേ ഞങ്ങൾക്ക് പറയണേ? അതായത് ബാക്കി എല്ലാവരും കല്യാണത്തിന് പോകുമ്പോഴും ഈ ഇടുന്ന പ്രശ്നമില്ല, എന്ത് വേണേലും ഇട്ടോ. പക്ഷെ ഈ വല്ല മൂത്താപ്പന്റെ മോളെ കല്യാണത്തിന് അല്ലെങ്കിൽ അമ്മായിന്റെ കുട്ടീന്റെ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ അവർക്ക് ഈ ഡ്രസ്സ് ഇട്ട് വരാൻ പറ്റില്ല, അതിന് മാനം മര്യാദയ്ക്ക് വരണം. അപ്പൊ മാനം മര്യാദക്കല്ല നടക്കുന്നത് നിങ്ങൾക്ക് തന്നെ അറിയാലോ, അറിയാലോ, ഇത്രയേ ഉള്ളൂ. ഞാൻ ഡ്രസ്സിങ്ങിന്റെ കാര്യം ഇങ്ങനെ പറയലില്ല കേട്ടോ. അതായത് ലഹരി എന്ന് പറയുന്നത് ഇത്ര അടുത്താണ്, നമ്മളെ മൂക്കിന്റെ ഒരാളെ അകലം എന്നൊക്കെ പറയില്ലേ, അത്രയും അടുത്ത് നിൽക്കുന്ന ഒരു സാധനമാണ്. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കഴിഞ്ഞാൽ സാധനം കിട്ടും, സാധനം കിട്ടും. അതിന് ഇവർക്ക് ഏറ്റവും സുഖം നേരത്തെ പറഞ്ഞ പോലെ പെൺകുട്ടികളെയാണ്. ഇവിടെ ഇരിക്കണ പെൺകുട്ടികളൊക്കെ ആലോചിക്കണ്ടാവും, വരണ്ടിയില്ലേ ഇനി. അപ്പോ ഇവർക്ക് ഏറ്റവും സുഖം പെൺകുട്ടികളാണ്. കാരണം നേരത്തെ പറഞ്ഞ പോലെ ഒന്നും ഒറ്റയ്ക്ക് കൊടുക്കൂല, ആരോടും പറയൂല, ഇത് ഉപയോഗിക്കുന്നത് വേറെ ആളോട് പറയൂല, വീട്ടിലും പറയൂല, ഫ്രണ്ട്സിനോടും പറയൂല, ആരോടും പറയൂല. ഇത് പാത്തു വെക്കാൻ ഇവർക്ക് നല്ലോണം കഴിയും. ആൺകുട്ടികൾക്ക് ഇത് കഴിയൂലല്ലോ, ഇത് കേസ് ഇട്ടാണ്ട് ചിലപ്പോൾ അവിടെ തിരുമ്പാട്ടിട്ട് പോവും. പെൺകുട്ടികൾ അങ്ങനെയല്ല, ഇത് പാത്തു വെക്കാൻ കഴിയൂല. അങ്ങനെ പെൺകുട്ടികൾക്ക് നല്ലോണം പാത്തു വെക്കാൻ കഴിയും. ഇങ്ങനെ കുറെ ഗുണങ്ങൾ പെൺകുട്ടികളായതുകൊണ്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ റാക്കറ്റുകൾ മുഴുവൻ, മാഫിയകൾ മുഴുവൻ അധികം പെൺകുട്ടികളെ ബാക്കിലാണ്. ഇവർക്ക് നല്ല സുഖമാണ് എത്തിച്ചു കൊടുക്കാനും. ആദ്യത്തിൽ ഇത് വാങ്ങാനും നേരത്തെ 5000 6000 റുപ്യ എന്നൊക്കെ പറഞ്ഞില്ലേ, അതൊക്കെ ഏറ്റവും ചുരുങ്ങിയ പൈസ കേട്ടോ. ഏറ്റവും ചുരുങ്ങിയ പൈസയാണ് 5000 6000. ഈ 5000 6000-നും ആദ്യത്തിന് പൈസ ഒന്നും കൊടുക്കണ്ട. നമ്മളൊരു കച്ചവടമൊക്കെ തുടങ്ങുമ്പോൾ ആദ്യത്തിൽ നമ്മൾ സാധനം വാങ്ങുമ്പോൾ പൈസ കൊടുക്കണ്ടല്ലോ, അവിടെ പറ്റില്ല എഴുതിക്കോളി, നമുക്ക് അടുത്തേൽ കൂട്ടാന്നല്ല പറയാ. ഇത് കൂട്ടാന്ന് പറയുന്നില്ല, ഒരു ഒന്നോ രണ്ടോ വട്ടം വെറുതെ കൊടുക്കും. മൂന്നാമത്തെ വട്ടം വിളിക്കുമ്പോ പൈസ ചോദിക്കും. ആരെ കൊന്നിട്ടാണേലും വേണ്ടില്ല, സാധനം വാങ്ങും. അത് ചിലപ്പോൾ ഹോസ്റ്റൽ ഫീസ് ചിലപ്പോൾ അങ്ങനെ കയറാൻ പൈസ പോവാ, അല്ലെങ്കിൽ കൈമേലുള്ള മോതിരം ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും പോവാ, ചിലപ്പം വള കാണാതെ ആവും, വള കാണാതെ ആവും. അപ്പോ അങ്ങനെയൊക്കെ ഉണ്ടാവും. ഇല്ല, സ്ഥിരം വെക്കണാണ്, അതുകൊണ്ട് പ്രശ്നമില്ല തോന്നുന്നു. അപ്പോ ഇത്രയുള്ളൂ സംഗതി. അതായത് പെൺകുട്ടികളാണ് ഇപ്പൊ നിലവില് ഗുരുതരമായിട്ട് ഈ പ്രശ്നത്തിലേക്ക് വരുന്നത്. അതിൽ തന്നെ നമ്മളെ മുസ്ലിം കൗമെന്നാണ് ഈ പറഞ്ഞ പെൺകുട്ടികൾ മുഴുവൻ വരുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ഇതുവരെ ഇവര് വീട്ടുകളിൽ സുരക്ഷിതമായിട്ട് വാപ്പായുടെ ഉമ്മായുടെ അടുത്തുണ്ടായിരുന്നത് പെട്ടെന്ന് പുറത്തിറങ്ങുമ്പം അവരൊരു എക്സൈറ്റ്മെന്റിന്റെ പുറത്ത് എന്താ ഒന്ന് ഉപയോഗിച്ച് നോക്കുന്ന, അല്ലെങ്കിൽ